ഐബി ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ പ്രതി സുകാന്തുമായി അന്വേഷണ സംഘം ചെന്നൈയിലേക്ക്. കഴിഞ്ഞ ദിവസം രാജസ്ഥാനിലെ ഉദയ്പൂരിലെ ഹോട്ടലുകളിൽ സുകാന്തിനെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഐബി ഉദ്യോഗസ്ഥയുമായി താമസിച്ച ഹോട്ടലിലായിരുന്നു തെളിവെടുപ്പ്. ഇവർ താമസിച്ചിരുന്നതിന്റെ തെളിവുകൾ പോലീസ് ശേഖരിച്ചു. വിവിധ സ്ഥലങ്ങളിൽ ഐബി ഉദ്യോഗസ്ഥയെ കൊണ്ടുപോയി ഉഭയകക്ഷി സമ്മതത്തോടെ ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നുവെന്നാണ് തെളിവെടുപ്പിനിടെ ചോദ്യം ചെയ്യലിൽ അന്വേഷണ സംഘത്തോട് sukanth പറഞ്ഞത്. ചെന്നൈയിലെ തെളിവെടുപ്പ് പൂർത്തിയാക്കി ശനിയാഴ്ച സുകാന്തിനെ കോടതിയിൽ ഹാജരാക്കും. ഐബി ഉദ്യോഗസ്ഥയെ sukanth ചെന്നൈയിലെ വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ഒരുമിച്ച് താമസിച്ചിരുന്നുവെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ തങ്ങിയ ചെന്നൈയിലെ ഹോട്ടലിൽ സുകാന്തിനെ എത്തിച്ച് പേട്ട പോലീസ് തെളിവെടുപ്പ് നടത്തുന്നത്. ഐബി ഉദ്യോഗസ്ഥയും താനും തമ്മിൽ പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധമായിരുന്നുവെന്നും അവർ ജീവനൊടുക്കിയ ദിവസവും തമ്മിൽ വഴക്കിട്ടിരുന്നുവെന്നും ചോദ്യം ചെയ്യലിൽ sukanth പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. യുവതിയുമായി ഇടയ്ക്കിടെ വഴക്കുണ്ടാക്കുമായിരുന്നുവെങ്കിലും പിന്നീട് അവ പരിഹരിക്കുമായിരുന്നു. എന്നാൽ ജീവനൊടുക്കിയതിന്റെ കാരണം തനിക്കറിയില്ലെന്ന നിലപാടാണ് തുടക്കത്തിൽ sukanth എടുത്തത്. എന്നാൽ വാട്സപ്പ് വിവരങ്ങൾ പുറത്തു വന്നതോടെ എല്ലാം സമ്മതിച്ചു. ആ യുവതിയെ ഒഴിവാക്കാൻ ശ്രമിച്ചെന്നും വ്യക്തമായി. പേട്ട പോലീസ് കസ്റ്റഡിയിലെടുത്ത സുകാന്തിനെ യുവതിയുടെ തിരുവനന്തപുരത്തെ ഫ്ളാറ്റിലും നെടുമ്പാശ്ശേരിയിൽ ഇയാളുടെ ഫ്ളാറ്റിലും എത്തിച്ച് നേരത്തെ തന്നെ തെളിവെടുത്തിരുന്നു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥനായിരുന്ന sukanth യുവതിയെ തന്റെ താമസ സ്ഥലത്ത് എത്തിച്ചിരുന്നോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ആദ്യഘട്ടത്തിൽ പോലീസ് വ്യക്തത വരുത്തി. ഇപ്പോൾ രണ്ടാം ഘട്ടമാണ് അന്വേഷണം. അതിവേഗ കുറ്റപത്രം പ്രതിക്കെതിരെ നടത്തും. ബലാത്സംഗ കുറ്റം ഒഴിവാക്കി കിട്ടാനാണ് ഉഭയകക്ഷി സമ്മതത്തോടെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടുവെന്ന് sukanth ആവർത്തിക്കുന്നത്. ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിലേക്ക് കുറ്റപത്രം എത്തിക്കാനാണ് ഈ ശ്രമം. യുവതിയെ ഗർഭം അലസിപ്പിക്കലിനും വിധേയമാക്കിയിരുന്നു. ഇതിനായി സമർപ്പിച്ചത് വ്യാജരേഖകളാണ്. അതിനുശേഷമാണ് കാര്യങ്ങൾ ആത്മഹത്യയിലേക്ക് പോയത്. സുകാന്തിന്റെ ക്രിമിനൽ മനസ്സിന് തെളിവാണ് ഇത്. അതുകൊണ്ട് തന്നെ ആ വ്യാജരേഖ കേസിൽ നിർണായകമായി മാറും. യുവതിയുമായി sukanth രാജസ്ഥാനിലെ ഉദയ്പൂരിൽ 2 ദിവസം താമസിച്ചിരുന്നതായും പോലീസ് കണ്ടെത്തി. ഇരുവരും രാജസ്ഥാനിലെ 2 ഹോട്ടലുകളിലായി ഓരോ ദിവസം വീതം താമസിച്ചതിന്റെ വിവരങ്ങളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. യുവതിയുമായി താൻ സൗഹൃദത്തിലായിരുന്നുവെന്നും അതിന്റെ ഭാഗമായിരുന്നു യാത്രകളെന്നുമാണ് sukanth മൊഴി നൽകിയത്. രാജസ്ഥാനിലെ തെളിവെടുപ്പ് പൂർത്തിയാക്കിയ അന്വേഷണ സംഘം പ്രതിയുമായി ഇന്നലെ തമിഴ്നാട്ടിലേക്ക് പുറപ്പെട്ടു. യുവതിക്കൊപ്പം തമിഴ്നാട്ടിലും sukanth യാത്രകൾ നടത്തിയിരുന്നുവെന്ന മൊഴിയെ തുടർന്നാണ് തെളിവെടുപ്പ്. തമിഴ്നാട്ടിലെ തെളിവെടുപ്പ് പൂർത്തിയാക്കി 21-ന് തിരുവനന്തപുരത്ത് മടങ്ങിയെത്തും. സുകാന്തിന്റെ പോലീസ് കസ്റ്റഡി കാലാവധി അന്ന് പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ കോടതിയിൽ ഹാജരാക്കും. സുകാന്തിന് മറ്റ് യുവതികളുമായും ബന്ധമുണ്ടായിരുന്നു എന്നതിന്റെ സൂചനകളും പോലീസിന് കിട്ടിയിട്ടുണ്ട്. മാർച്ച് 24-നാണ് തിരുവനന്തപുരം പേട്ടയിലെ റെയിൽവേ ട്രാക്കിൽ പത്തനംതിട്ട സ്വദേശിയായ ഐബി ഉദ്യോഗസ്ഥയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് മകളുടെ മരണത്തിന് പിന്നിൽ സുഹൃത്തായ സുകാന്താണെന്ന് ആരോപിച്ച് യുവതിയുടെ കുടുംബം രംഗത്തെത്തിയിരുന്നു.
അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് ആദ്യം കേസെടുത്തത്. അന്വേഷണം ആരംഭിച്ചതോടെ സുകാന്തും കുടുംബവും ഒളിവിൽ പോയി. ഇതിനിടെ മകൾ ലൈംഗിക ചൂഷണത്തിന് ഇരയായി എന്നതിനുള്ള തെളിവുകൾ യുവതിയുടെ പിതാവ് പോലീസിന് നൽകുകയായിരുന്നു.